കേന്ദ്ര സർക്കാരിന്റെ കർഷക വിരുദ്ധ നിലപാടുകൾക്കെതിരെയും സംസ്ഥാനത്തിന് ലഭിക്കേണ്ട നികുതികളുടെ ഗ്രാന്റുകൾ ഉൾപ്പെടെയുള്ള തുകകൾ നൽകാത്ത നടപടികൾക്കെതിരെയും കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ പാവങ്ങളുടെ പടയണി എന്ന പേരിൽ പ്രക്ഷോഭ സമരം സംഘടിപ്പിച്ചു. മാന്നാർ പോസ്റ്റ് ഓഫീസ് പടിക്കൽ നടന്ന യോഗം സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം മഹേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ആർ എസ് എസിന്റെ ഗുണ്ടകളും കോൺഗ്രസിന്റെയും ജന്മിമാരുടെയും ഗുണ്ടകൾ കൊലപ്പെടുത്തി. പത്തൊമ്പത് ധീര രക്തസാക്ഷികളാണ്. അതിൽ സഖാവ് വിജയൻ നായർ എന്ന് പറയുന്ന രക്തസാക്ഷി പാടത്ത് പണിയെടുക്കാൻ പോകുന്ന വേളയിലാണ് അദ്ദേഹത്തെ ഒരു കോൺഗ്രസിന്റെ ഗുണ്ട കൊലപ്പെടുത്തിയത്. ഒട്ടേറെ ഒട്ടേറെ കാവാലത്തെ നിരവധി രക്തസാക്ഷി. അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന്റെ മോചനത്തിന് വേണ്ടി പോരാടിയിട്ടുള്ളത് ഈ ചെങ്കൊടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് കുട്ടനാടിൽ പിറവി കൊണ്ടിട്ടുള്ള കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ. സഖാവ് വി എസ് ആണ് ഈ പ്രസ്ഥാനത്തിന് രൂപം നൽകിയത്.
സംഘാടക സമിതി ചെയർമാൻ കെ ജെ ജയകുമാർ അധ്യക്ഷനായി. C P M Mannar area secretary professor P D Sasidharan, K M Ashokan, P N Selvarajan, B K Prasad, K M Sanju Khan, T G Manoj, Susheela Somarajan തുടങ്ങിയവർ സംസാരിച്ചു. C D Net News, Mannar.